പെരിങ്ങോട്ടുകര ആവണങ്ങാട്ടിൽ കളരി സർവ്വതോഭദ്രം കലാകേന്ദ്രത്തിന്റെ വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവും വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് നടക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് എ.യു. രഘുരാമൻ പണിക്കർ അധ്യക്ഷനാകും. ചടങ്ങിൽ വെച്ച് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർക്ക് സർവതോഭദ്രം സുവർണ മുദ്രാങ്കിത പുരസ്കാരം നൽകി ആദരിക്കും. ഗുരു വേണുജി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കലാരംഗത്തെ സമഗ്ര സംഭാവനകളെ മുൻനിർത്തി എട്ട് അധ്യാപകരെ വേദിയിൽ ആദരിക്കും. തുടർന്ന് സർവതോഭദ്രം കലാകേന്ദ്രത്തിലെ വിദ്യാർത്ഥികളുടെ സർഗസന്ധ്യ അരങ്ങേറും. കലാതൽപരരായ വിദ്യാർത്ഥികൾക്കായി 7 വർഷം മുമ്പ് ആരംഭിച്ച സർവതോഭദ്രം കലാകേന്ദ്രത്തിൽ കഥകളി, ശാസ്ത്രീയ സംഗീതം, നൃത്തം, താളവാദ്യം എന്നിവയിൽ സൗജന്യ പരിശീലനം നൽകി വരുന്നുണ്ട്. ഇതിനിടെ 1000-ത്തിലേറെ കലാകാരന്മാരെ മുഖ്യധാരയിലെത്തിക്കാൻ സ്ഥാപനത്തിനായി. സംസ്ഥാന സ്കൂൾ കലോത്സവം ഉൾപ്പെടെയുള്ള മത്സരങ്ങളിലും കലാകേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ നേട്ടം കൈവരിച്ചു.